കാന്താരി മുളക് പറിക്കാൻ പോവുകയാണേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ട് കുറച്ച് കൂടുതൽ. ഇല്ലേ? കഴിഞ്ഞ ആ ഉണ്ട് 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 സംഭവം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് പറിക്കാം. ഈശ്വരാ രക്ഷിക്കണേ. നമ്മൾ ഈ കാന്താരി മുളകൊക്കെ പറിച്ച എന്തിനാ അറിയോ? ഈ കാന്താരി മുളകും ഉള്ളിയും എല്ലാം കൂടി കൂട്ടിയിട്ട് നല്ല ടേസ്റ്റിലൊരു ഉപ്പിലിടാണ്ട് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാന്താരി മുളക് പറിച്ചത്. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും പച്ചമുളക് കിട്ടിയില്ല നമുക്ക്, അതൊക്കെ വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ. ക്യാരറ്റും വല്യുള്ളി. ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. ക്യാരറ്റിൻ്റെ ഈ തൊലി കളഞ്ഞു കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകട്ടെ. അങ്ങനെ നന്നായിട്ട് കഴുകി വെച്ചതൊക്കെ ഒന്ന് വട്ടത്തിൽ റൗണ്ടിൽ മുറിച്ചെടുക്കുക. ക്യാരറ്റ് കഴിഞ്ഞിട്ടോ, ഇനി ഉള്ളി എടുക്കുക, ഇതേ രീതിക്ക് മുറിച്ചെടുക്കുക. ക്യാരറ്റിൻ്റെ അടുത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കട്ടോ. അതും കഴിഞ്ഞു കേട്ടോ. ഇനി ചെയ്യാൻ പോണ എന്താ വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, അതേപോലെ നല്ല വൃത്തിയുള്ളൊരു കുപ്പി എടുക്കുക കേട്ടോ. നല്ല കഴുകി തുടച്ചുണങ്ങിയ കുപ്പി എടുത്തതിന് ശേഷം ഈ അരിഞ്ഞു വെച്ച ഉള്ളികളും ക്യാരറ്റും കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കുപ്പിക്ക് പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കുക. കൂടെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കല്ലുപ്പ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുക്കുക. വീണ്ടും അതേ പണി ആവർത്തിക്കുക. ഉള്ളി, ക്യാരറ്റ്, കാന്താരി, ഉപ്പ്. അവസാനമായിട്ട് മുകളിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് കുരുമുളക്, ചെറിയൊരു കഷ്ണം പട്ട, അതുപോലെ തന്നെ ഒരു മൂന്ന് ഗ്രാമ്പു ഇത്യാദി സാധനങ്ങളൊക്കെ ഇട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണേ, അതൊഴിച്ചു കൊടുക്കുക. ഇനി അവസാനമായിട്ട് നമ്മളെ സുർക്കല്ലേ, വിനാഗിരി, അത് ചേർക്കുക കേട്ടോ. എന്നിട്ട് പിടിക്കട്ടെ എല്ലാം കൂടി. ഇനിയിപ്പോൾ മൂടി വെക്കുക, നല്ലോണം ടൈറ്റാക്കി അങ്ങോട്ട് അടയ്ക്കുക. ഒന്നങ്ങനെ അങ്ങനെ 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 ഇങ്ങനെ ചെയ്യുക. നമ്മൾ ചേർത്തിട്ടുള്ള ആ ഉപ്പും ആ ഒരു വിനാഗിരിയും അതുപോലെ പിന്നെന്താ ചേർത്ത്, ആ തിളപ്പിച്ചാറിയ വെള്ളം, അതെല്ലാം കൂടി ഇതിൽ കിട്ട് കിട്ട് പിടിച്ചോട്ടെട്ടോ. അപ്പം മനുവിനോട് ചോദിക്കുകയാണേ, ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ ഇപ്പം തന്നെ എങ്ങനെയുണ്ട് കേസ്? ഇതിപ്പോൾ തന്നെ ടേസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇത് ഇതിപ്പോൾ എന്താ ടേസ്റ്റ് ചെയ്യുക? ഞാൻ നോക്കും, ആ ഞാൻ നോക്കും ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട്.
രണ്ട് ദിവസം കഴിഞ്ഞിട്ട്.
അപ്പോൾ ഞാൻ നോക്കിയതിന് ശേഷം ടേസ്റ്റ് ചെയ്യാനായിന്നുണ്ടെങ്കിൽ ഞാൻ ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരണ്ട് കേട്ടോ. എന്തായാലും ഇന്നും നാളെ ഒന്നും പറ്റൂല.
അപ്പോൾ ഏതെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കുന്ന ദിവസം നമുക്ക് ഈ ഒരു ഈ ഒരു അച്ചാറല്ല സോറി ഈ ഒരു ഉപ്പിലിട്ടത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണാൻ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻസും നിങ്ങൾ ഇതേപോലെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.